പൊതുപ്രവർത്തകൻ, രാഷ്ട്രീയ പ്രവർത്തകൻ, ട്രേഡ് യൂണിയൻ പ്രവർത്തകൻ തുടങ്ങിയ മേഖലകളിൽ ഒരു നേതാവ് എങ്ങനെയായിരിക്കണമെന്നുള്ള മാതൃകയായിരുന്നു വാഴൂർ സോമനെന്ന് AICC അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി. വലിയ സൗഹൃദ ബന്ധം അദ്ദേഹം കാത്തു സൂക്ഷിച്ചിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വ്യത്യസ്ത പ്രവർത്തനങ്ങൾക്കുടമയായിരുന്നു വാഴൂർ സോമനെന്നും ഇ എം ആഗസ്തി അനുസ്മരിച്ചു.
നിര്യാണം തികച്ചും ആകസ്മികവും അകാലവുമായിരുന്നു. എനിക്ക് അദ്ദേഹവുമായി വളരെ അടുത്ത വ്യക്തിബന്ധമാണ് ഉണ്ടായിരുന്നത്. ഈ കഴിഞ്ഞ 7-ാം തീയതി, ഓഗസ്റ്റ് മാസം 7-ാം തീയതി പീരുമേടിലെ ഒരു ചടങ്ങിൽ ഞങ്ങൾ ഒരുമിച്ച് കൂടിയിരുന്നു. ചടങ്ങിന് ശേഷം ഞങ്ങൾ ഒരുമിച്ചാണ് ഭക്ഷണം കഴിച്ചത്. വലിയ സൗഹൃദ ബന്ധം കാത്തുസൂക്ഷിക്കുന്ന ആളായിരുന്നു ശ്രീ സോമൻ. അദ്ദേഹം വളരെ പെട്ടെന്നാണ് നമ്മളെ വിട്ടുപോയത്. ആ വേർപാടിൻ്റെ ദുഃഖം പീരുമേട്ടിലെ ജനങ്ങൾക്കുണ്ട്. അതുപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അദ്ദേഹത്തിൻ്റെ വിയോഗം ഒരു വലിയ നഷ്ടം തന്നെയാണ്. വളരെ ചെറുപ്പത്തിൽ AISFൻ്റെ പ്രവർത്തകനായി വാഴൂർ കോളേജിൽ നേതൃനിലയിലേക്ക് വന്ന വാഴൂർ സോമൻ വിദ്യാഭ്യാസത്തിന് ശേഷം മറ്റൊരു മേഖല, തൊഴിൽ മേഖലയിലേക്കാണ് പ്രവേശിച്ചത്. പീരുമേട്ടിലെ തോട്ടം തൊഴിലാളികളുടെ നേതൃസ്ഥാനത്തേക്ക് വരികയും അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടുകയും ചെയ്ത സോമൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വളരെ വ്യത്യസ്തമായ ഒരു പ്രവർത്തന ശൈലി ഉടമയായിരുന്നു. നിരവധിയായ ആ കേസുകൾ, പോലീസ് മർദ്ദനങ്ങൾ, അതൊക്കെ അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തെയും വളരെ ബാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പാർട്ടിയോടുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ബന്ധം വളരെ അസാധാരണമാണ്. പോലീസ് മർദ്ദം കൊണ്ട് മർദ്ദനമേറ്റ് ആരോഗ്യം വളരെ മോശമായിരുന്ന സാഹചര്യത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അദ്ദേഹത്തെ സോവിയറ്റ് യൂണിയനിൽ അയച്ച് അദ്ദേഹത്തിന് ലഭ്യമാകുന്ന എല്ലാ വിദഗ്ധ ചികിത്സയും നൽകി പാർട്ടിയോടൊപ്പം കൂടെ നിർത്തി അദ്ദേഹം പാർട്ടിയോടൊപ്പം ജീവിച്ച് ഒരു ട്രേഡ് യൂണിയൻ പ്രവർത്തകനും രാഷ്ട്രീയ പ്രവർത്തകനും എങ്ങനെയായിരിക്കണം എന്നതിനെ സംബന്ധിച്ച് ഒരു പൊതുസമൂഹത്തിന് മാതൃകയായി കാണാൻ കഴിയുന്ന ഒരു നേതാവായിരുന്നു ശ്രീ വാഴൂർ സോമൻ.